എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ തന്നെ ഇമെയിൽ അയച്ച് നേടാവുന്ന ലാബ് അസോസിയേറ്റ് വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് 35 വയസ്സാണെങ്കിലും 5 വർഷത്തെ ഇളവ് വിമൻ കാൻഡിഡേറ്റ്സിനും EWS കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനുമെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇമെയിലായിട്ട് റെസ്യൂം അയച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. കോൺട്രാക്ട് ബേസിലാണ് അവസരം വരുന്നത്. 18 മാസത്തേക്കായിരിക്കും നിയമനം ലഭിക്കുന്നത്. പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത് 40,000 രൂപയാണ്. ഈ ഒരു ലാബ് അസോസിയേറ്റ് വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ 20-ാം തീയതിയാണ്. വേക്കൻസി വന്നിരിക്കുന്നത് IIT പാലക്കാടാണ്. ഭാരതീയ സാങ്കേതിക വിദ്യാസ്ഥാപനം പാലക്കാടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. എൻവയോൺമെൻറ്റ് എഞ്ചിനീയറിങ്, ബയോടെക്നോളജി, മൈക്രോബയോളജിയിലൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രിഫർ ചെയ്യുന്നതെന്നും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് IIT Palakkad website check ചെയ്യുക. ഈ ഒരു കാര്യം നമ്മളിന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.